മഞ്ചേശ്വരം താലൂക്ക് ലൈബ്രറി കൗൺസിലും നവയുവക കലാവൃന്ദ ലൈബ്രറി കുളൂരും സംയുക്തമായി അധ്യാപക ദിനം ആചരിച്ചു. പരിപാടിയിൽ മൂടമ്പയിൽ അപ്പത്തിമാറിലെ മുതിർന്ന അധ്യാപകൻ എം ശിവരാമ പദക്കണ്ണായിയെ ആദരിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
മഞ്ചേശ്വരം താലൂക്ക് ലൈബ്രറി കൗൺസിലും നവയുവക കലാവൃന്ദ ലൈബ്രറി കുളൂരും സംയുക്തമായി സംഘടിപ്പിച്ച അധ്യാപക ദിന പരിപാടിയിൽ മൂടമ്പയിൽ അപ്പത്തിമാറിലെ മുതിർന്ന അധ്യാപകൻ എം ശിവരാമ പദക്കണ്ണായയെ ആദരിച്ചു. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ദിനേശ് വി പരിപാടി ഉദ്ഘാടനം ചെയ്തു. മീഞ്ച ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജയറാം ബല്ലങ്കുടലു മുഖ്യാതിഥിയായി. ലൈബ്രറി പ്രസിഡന്റ് യോഗീഷ് കെ അധ്യക്ഷത വഹിച്ചു. നവയുവക കലാവൃന്ദ ലൈബ്രറി സെക്രട്ടറി സന്ദീപ് കെ സ്വാഗതം പറഞ്ഞു. മഞ്ചേശ്വരം താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ഡി കമലാക്ഷ, പ്രഭാകര ഷെട്ടി, ഉദയകുമാർ ഷെട്ടി, മോനപ്പ പൂജാരി, ഉദയ സി എച്ച്, രവീന്ദ്ര ഭണ്ഡാരി, ഗീത ലവാനന്ദ, ഐറിൻ ജോസഫിൻ, ഹെൻറി ഡിസൂസ എന്നിവർ സംസാരിച്ചു. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.